പ്രിയപ്പെട്ട കർഷകരെ, ഉം, ഒരു അറിയിപ്പാണ്. Krishi vijnan Kendra വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ ടോട്ടൽ നമ്മൾ idukki ജില്ലയിലെ അമ്പത്തിനാല് വില്ലേജിൽ പ്രീ ഖരീഫ് ക്യാമ്പയിൻ നടത്താൻ പോവുകയാണ്. കർഷകർക്ക് ഇനിയിപ്പോൾ ഒരു സീസൺ തുടങ്ങുമല്ലേ, അപ്പോൾ മുൻകരുതലായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഓക്കെ
അതപ്പോൾ കർഷകർക്ക് ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പേര് വിക്സിത് കൃഷി സങ്കൽപ് അഭിയാൻ എന്നാണ് പേരിടുന്നത്.
ഓക്കെ
അപ്പോൾ അത് കർഷകരുടെ സ്ഥലത്ത് തന്നെ, എല്ലാവരും KvK എത്തിപ്പെടേണ്ട ആവശ്യമില്ല.
ഓക്കെ
അപ്പോൾ അത് കർഷകർ തന്നെ കർഷകരുടെ സ്ഥലത്ത് ഞങ്ങൾ ചെന്നിട്ട് ഒരു ഗ്രൂപ്പ് മീറ്റിങ്ങോ അല്ലെങ്കിൽ കർഷകർക്ക് ആവശ്യമുള്ള സെമിനാറോ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ രണ്ട് ടീമായിട്ട് തിരിച്ച് നമ്മളത് നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട് അമ്പത്തിനാല് വില്ലേജിൽ.
idukki ജില്ല ഫുൾ കവറാ.
idukki ജില്ല മാത്രമാണ്.
ഓക്കെ
അപ്പോൾ idukki ജില്ലയിലെ ഇപ്പൊ ഇരുപത്തി ഒൻപതാം തീയതി ഫസ്റ്റ് ദിവസമായിട്ട് നമ്മൾ വരുന്ന, അതായത് ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച കാന്തല്ലൂർ മറയൂർ ഒരു ടീം ഒരു ഗ്രൂപ്പായിട്ടാണ് നടത്തപ്പെടുന്നത് ഇരുപത്തി ഒൻപതാം തീയതി.
ഓക്കെ
ഇപ്പൊ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ ടീം ടു അടിമാലി വെള്ളത്തോളിൽ രണ്ട് വില്ലേജിൽ രണ്ട് പ്രോഗ്രാമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ മുപ്പതാം തീയതി വട്ടവട ദേവികുളം ഒരു ഗ്രൂപ്പും പള്ളിവാസൽ മാങ്കുളം ഒരു ഗ്രൂപ്പാണ് ക്ലാസ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
okay
മുപ്പത്തി ഒന്നാം തീയതി കുമളി വണ്ടിപ്പെരിയാർ ഒരു ടീമും മുപ്പത്തി ഒന്നാം തീയതി തൊടുപുഴ മണക്കാട് ഒരു ടീമാണ് ഈ വിക്സിത് കൃഷി കൃഷി സങ്കല്പ അഭിയാൻ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് പ്രോഗ്രാമാണ്. നമുക്ക് ഒന്നാം തീയതി വണ്ടൻമേട് അയ്യപ്പൻ കോയിലിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത് ഒരു ടീമിന്. അന്ന് തന്നെ രാജകുമാരി രാജാക്കാട് ഒരു ഗ്രൂപ്പിന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാം തീയതി മൺഡേ ഏലപ്പാറ പീരുമേട് ഒരു ടീമിനും കരിമണ്ണൂർ ഉടുമ്പന്നൂർ ഒരു ടീമും, മൂന്നാം തീയതി പെരുവന്താനം കൊക്കയാർ ഒരു ടീമും, Santhanpara ബൈസൺവാലി ഒരു ടീമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നാലാം തീയതി കട്ടപ്പന കാഞ്ചിയാർ ഒരു ടീമും വണ്ണപ്പുറം കോടികുളം ഒരു ടീമുമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അഞ്ചാം തീയതി കൊന്നത്തടി ഒരു ടീമും കഞ്ഞിക്കുഴി വാൾത്തോപ്പ് ഒരു ഒരു ടീമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ആറാം തീയതി ചക്കുവല്ലം ഒരു ടീമും കമാഷി ഒരു ടീമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഏഴാം തീയതി ഒപ്പതര ഇരട്ടയാർ ഒരു ടീമും മുട്ടം അറക്കുളം ഒരു ടീമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എട്ടാം തീയതി കരുണാപുരം പാമ്പാടുംപാറ ഒരു ടീമും ടീം ടു സേനാപതിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒൻപതാം തീയതി ഉടുമ്പൻചോല നെടുങ്കണ്ടം ഒരു ടീമും ഒ- ആ, അന്നത്തെ ദിവസം തന്നെ ആ, കുമാരമംഗലം എടവെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ടീമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ആ, പത്താം തീയതി ചിന്നക്കാനൽ മൂന്നാറാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ആ, അന്നത്തെ ടീം ടു പുറപ്പുള ആ, കുന്നം ആ, കരി ആ, അങ്- ആ, അവിടെ ആ, ആ ഒരു സ്ഥലത്തും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കരിങ്കുന്നം.
പതിനൊന്നാം തീയതി എടമലക്കുടി ആ, ഒരു ടീമും ആ, പതിനൊന്നാം തീയതി ആലക്കോട് വെല്ലിയാമട്ടം ഒരു ടീമായിട്ടാണ് ഈ ക്യാമ്പയിൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേ. മരിയാപുരം വാത്തിക്കുടി ഒരു ടീമും കൊടിയാത്തൂർ ഒരു ടീമുമാണ് ചേർന്നിട്ട് ഒരു ടീമായിട്ട് ഈ ഒരു പതിനഞ്ച് ദിവസം ക്യാമ്പയിൻ നടത്തുന്നത്.
ഓക്കെ.
അപ്പൊ ഈ ക്യാമ്പയിനിൽ ഒരു ടീമിൽ മൂന്ന് പേരുണ്ടാകും, ടോട്ടൽ ആറ് പേരാണ്. അപ്പോൾ അവരവരുടെ സ്ഥലത്ത് തന്നെ, കർഷകരുടെ ഏഹ്, സ്ഥലത്ത് തന്നെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചും ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ കീഴിലുള്ള കൃഷി വിജ്ഞാൻ കേന്ദ്രവും ചേർന്ന് നടത്തുന്ന കർഷകർക്കുള്ള ഒരു പ്രീ ഖരീഫ് ക്യാമ്പയിനാണ് വിക്സിത് കൃഷി സങ്കൽപ് അഭിനയാനാണ് ഇതിന്റെ പേര് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ കർഷകർക്കുള്ള ആവശ്യമുള്ള ടെക്നിക്കൽ അഡ്വൈസ് ഈ ക്യാമ്പയിനിൽ ഉണ്ടാകും. അപ്പോൾ ടീം ഒന്നിനകത്ത് എൻ്റെ പേരുണ്ട്, പിന്നെ രണ്ടാമത്തെ ഡോക്ടർ ജയബാബു ഉണ്ട്, ഗീതു മേഡം ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് ടീം ഒന്നിനകത്തുള്ളത്.
Okay. ഓക്കെ.
അപ്പോൾ ടീം ടൂവിനകത്ത് മഞ്ജു മേഡം, ആ, പിന്നെ അശിവ മേഡം, പ്രീതുമാണ്.
ഓക്കെ.
അപ്പോൾ ഓവറാൾ ഈ ടീം ഒന്ന് ഞാൻ തന്നെ കൈകാര്യം ചെയ്യും, ടീം ടു അവർ കൈകാര്യം ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനത്തെ ഈ പതിനഞ്ചാം തീയതി പ്രോഗ്രാമിന് അതാതുള്ള കൃഷി ഭവനിൽ നിന്ന് അറിയിപ്പ് ഉണ്ടാകും.
ഓക്കെ.
കൃഷി ഭവനും പഞ്ചായത്തും ചേർന്നാണ് ഇത് നടത്തുന്ന ആ, ഒരു പ്രോഗ്രാം.
Okay.
അപ്പോൾ അതിന് ആ, എല്ലാ കർഷകരും ഈ ആ, വിക്സിത് കൃഷി സങ്കല്പ അഭിനയാനിൽ പങ്കെടുത്ത് ഈ പ്രീ കബീൻ പ്രീ ഖരീഫ് ക്യാമ്പയിന് കർഷകർ ബെനിഫിറ്റ് ആകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിന് എല്ലാ കർഷകരെയും സ്വാഗതം ചെയ്യുന്നു. കർഷകരെ ആ, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് അവരുടെ സംശയങ്ങളെല്ലാം മനസ്സിലാക്കി ബെനിഫിറ്റ് ആകുക എന്നുള്ളതാണ്.